ആഹാ, സൂരജ് ഇവിടെ ഉണ്ടായിരുന്നോ? ഈ സമയത്ത് ഇവിടെ കാണാറേ ഇല്ലല്ലോ.
അമ്മയ്ക്ക് വയ്യാതായി മീരെ.
അയ്യോ, എന്തു പറ്റി?
കാല് വയ്യാതെ കിടപ്പ, റൂമിലുണ്ട്.
ഓ, ബീനാമ്മ, എന്താ പറ്റിയേ? കാല് വയ്യാന്ന് സൂരജ് പറഞ്ഞു.
അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോ കാലൊന്ന് മടങ്ങിയതാ മീരെ.
അയ്യോ, എന്നിട്ട് ഹോസ്പിറ്റലിൽ പോയില്ലേ?
സൂരജിനെയും കൂട്ടി വൈദ്യരെ പോയി കണ്ടു. കാലിൽ മരുന്നിട്ടിട്ടുണ്ട്. ഒരാഴ്ച അധികം നടക്കാതെ റെസ്റ്റ് എടുത്താ മരുന്നിട്ടാ മാറിക്കോളൂന്നാ പറഞ്ഞത്. കാല് നിലത്ത് കുത്താൻ വയ്യ, ഭയങ്കര വേദനയാ.
അമ്മേ, ഈ വേദനയും വെച്ച് അമ്മ എഴുന്നേറ്റടക്കാൻ ശ്രമിക്കരുത് കേട്ടോ. പിന്നെ ഒരിക്കലും വേദന മാറാത്ത അവസ്ഥയായി പോവും.
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ സൂരജെ? വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ? ഞാൻ ഇവിടെ തന്നെ കിടന്നാ വീട്ടിലെ ജോലികളൊക്കെ നീ ചെയ്യുവോ?
അതൊന്നും ഓർത്ത് ബീനാമ്മ വിഷമിക്കണ്ട. വീട്ടുജോലിയൊക്കെ ഞാൻ ചെയ്തോളാം.
നിനക്കെവിടെയാ മോളെ ഇതിനൊക്കെ സമയം കിട്ടുക? നിനക്ക് ഓഫീസിൽ പോണ്ടേ?
അത് ഞാൻ രാവിലെ കുറച്ച് നേരത്തെ ഉണർന്നാ പോരെ? പിന്നെ ബാക്കി ജോലികളൊക്കെ വൈകുന്നേരം വന്നിട്ട് ചെയ്യാം.
അതാ അമ്മേ നല്ലത്. കുടുംബത്തിൽ ഒരാൾക്ക് വയ്യാതെ വന്നു പോയാ വീട്ടിലുള്ളവരല്ലാതെ പിന്നെ ആരാ സഹായിക്കുക?
എന്നാലും ജോലിക്ക് പോകുന്ന മീരയ്ക്ക് അതൊക്കെ ബുദ്ധിമുട്ടാവും. അതോർക്കുമ്പോ എനിക്ക് സങ്കടാ.
എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ബീനാമ്മ വെറുതെ ആവശ്യമില്ലാത്ത ഒന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ഞാൻ നോക്കിക്കോളാം.
അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല. പിന്നെ മോളെ, ഞാൻ വൈകിട്ടത്തേക്ക് കഴിക്കാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ, അത് കുഴപ്പമില്ല, ഞാൻ ഉണ്ടാക്കിക്കോളാം. ബീനാമ്മ കിടന്നോ, ഞാനൊന്ന് ഡ്രസ്സ് മാറിയിട്ട് അടുക്കളയിൽ കയറിക്കോളാം.
ശരി. അവള് പോയോ?
പോയി.
അപ്പൊ നമ്മുടെ ഐഡിയ ഏറ്റു.
ആ അതെ, ഇനി വിഗ്രഹം വിറ്റ് കാശ് കിട്ടുന്നത് വരെ അമ്മ ഇവിടെ തന്നെ കിടന്നാ മതി.
ആ, അത് ഞാൻ അങ്ങനെ ചെയ്യൂ. അവള് കുറച്ചു ദിവസം വീട്ടു ജോലി ചെയ്യട്ടെ, ഞാൻ കുറച്ചു ദിവസം സുഖമായിട്ട് വിശ്രമിക്കാം.
ആ, ഞാനാ ഫയൽ പഠിക്കുന്നുണ്ട്. ആ
സർ, മഹേഷ് വന്നിട്ടുണ്ട്.
ആ, അയാളെങ്ങനെ വിളിക്കാം.
സർ.
ഓക്കെ, ഞാൻ തിരിച്ചങ്ങോട്ട് വിളിക്കാം.
എന്താ സാറേ പ്രശ്നം? ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ.
ഡാ, ഞാൻ ചോദിക്കുന്നതിനെല്ലാം സത്യസന്ധമായി മറുപടി പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ നീ നുണ പറയാൻ ശ്രമിച്ചാൽ ഇഴിച്ച് നിന്റെ പരിപ്പ് ഞാൻ എടുക്കും.
സാർ എന്ത് ചോദിച്ചാലും ഞാൻ സത്യം മാത്രമേ പറയുള്ളൂ.
നിന്റെ കൂട്ടുകാരനല്ലേ സൂരജ്?
അതെ സാർ.
നിങ്ങൾ രണ്ടുപേരും കൂടെ എന്താ പുതിയ പരിപാടി?
അയ്യോ, ഞാനൊരു പരിപാടിക്കില്ല സാറേ. അവരെന്തെങ്കിലും ഒപ്പിച്ചോ?
നീ അവരെന്ന് ഉദ്ദേശിച്ച ആരെ?
സൂരജിനെ.
ഡാ, സൂരജ് മാത്രമാണെങ്കിൽ അവനെന്താ ഒപ്പിച്ചെന്നല്ലേ നീ ചോദിക്കൂ. പിന്നെന്താ ഒരു ബഹുവചനം? അപ്പോ സൂരജിന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്ന് നിനക്കറിയാം. പറ, ആരൊക്കെയാണവർ?
സാറേ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എനിക്കൊരു ടെമ്പററി ജോലി കിട്ടിയിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. എൻ്റെ പേരിൽ എന്തെങ്കിലും കേസോ അന്വേഷണമോ ഉണ്ടെന്നറിഞ്ഞാൽ ഇപ്പം തന്നെ എന്നെ പറഞ്ഞു വിടും. എൻ്റെ ജീവിതം നശിപ്പിക്കല്ലേ സാറേ.
നിനക്കൊരു പ്രശ്നവും ഉണ്ടാവില്ല. നീ ഉള്ള സത്യം അങ്ങ് തുറന്ന് പറഞ്ഞാൽ മതി.
അല്ല, അവരെന്ന് ഞാൻ പറഞ്ഞത് സൂരജിൻ്റെ ഒരു ഫ്രണ്ടുണ്ട് മനു. അവർ രണ്ടുപേരും കൂടി എന്തെങ്കിലും ചെയ്തോന്നാ ഞാൻ ഉദ്ദേശിച്ചേ.
അപ്പോ അവരെന്തെങ്കിലും ഒപ്പിക്കുന്ന കാര്യത്തിൽ നിനക്കൊരു തോന്നലുണ്ടോ?
അതൊന്നും അറിയില്ല സാറേ. എനിക്ക് ജോലി കിട്ടിയപ്പോൾ ഞാൻ അവരുടെ അടുത്തുനിന്ന് പോയതാ. പിന്നെ അവരാരെയും കണ്ടിട്ടില്ല സാർ.
ഓക്കെ, സമ്മതിച്ചു. നീ സൂരജിന്റെ അടുത്തുനിന്ന് പിരിയും മുമ്പ് നിങ്ങൾ എന്തെങ്കിലും ക്രിമിനൽ ആക്ടിവിറ്റീസ് പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ഇല്ല സാർ. ഭഗവാനെ, അവന്മാര് ബാങ്ക് വല്ലതും കൊള്ളയടിച്ചോ?
എന്താണ് ഒരു കള്ളത്തനം?
ഒരു കള്ളത്തരമില്ല സാറേ.
ഇതിനു മുമ്പ് കഞ്ചാവ് കേസ് പിടിച്ചപ്പോ നീയും സൂരജ് ഒന്നിച്ചായിരുന്നല്ലോടാ.
അതെ സാർ.
ഇപ്പൊ നിനക്ക് അതിന്റെ പരിപാടിയുണ്ടോ?
അയ്യോ ഇല്ല സാറേ.
നിങ്ങൾ ആ വിഗ്രഹം എന്താ ചെയ്തത്?
വിഗ്രഹമോ? ഏത്?
വിഗ്രഹം ഏതാണെന്ന് നിനക്കറിയില്ല അല്ലേ? ഡാ, അമ്പലത്തിലെ ഭഗവാന്റെ വിഗ്രഹം മോഷ്ടിച്ച് വിറ്റാൽ എന്താ ശിക്ഷയാണെന്ന് അറിയാമോ നിനക്ക്?
എന്റെ സാറേ, ഞാൻ ഒരു വിഗ്രഹം എടുത്തിട്ടില്ല. അമ്പലത്തിൽ നിന്ന് വിഗ്രഹം എടുത്താ കോടതിയിൽ നിന്നുള്ള ശിക്ഷയേക്കാൾ വലിയ ശിക്ഷ ഈശ്വരൻ തരില്ലേ? ഞാൻ അങ്ങനെ ഒന്നും ചെയ്യില്ല സാറേ.
ശരി, തൽക്കാലം നീ വയ്ക്കോ. പിന്നെ വിളിപ്പിച്ചാൽ ഉടനെ ഇങ്ങ് വരണം. എല്ലാത്തിനും ഞാൻ പൊക്കുന്നുണ്ട്.
ശരി സാറേ, ഞാൻ പൊക്കോട്ടെ.
പൊയ്ക്കോ. അവനെ ഒന്ന് വാച്ച് ചെയ്യണം. അവന്റെ ഫോൺ കോൾസ് എല്ലാം ട്രാക്ക് ചെയ്യണം. അവൻ എന്തായാലും അവരെ കോണ്ടാക്ട് ചെയ്യാനും വിഗ്രഹത്തിന്റെ കാര്യങ്ങൾ സംസാരിക്കാനും സാധ്യതയുണ്ട്. പിന്നെ മനഃപൂർവ്വം ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാനാ അമ്പലത്തിന്റെ വിഗ്രഹം എന്ന് ഞാൻ പറഞ്ഞത്.
അതെനിക്ക് മനസ്സിലായി sir.
Good,
Thank you sir. എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ അറിയിക്കാം.
ശരി.
ശരി സാർ.